Hello, welcome back to Shaz World. ഇന്ന് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബാസ്കിൻ റോബിൻസിന്റെ ഔട്ട്ലെറ്റ് പോയതാണ്. അവിടെ വൺ ദിറംസിന് ടു ഐസ്ക്രീംസ് കിട്ടുമായിരുന്നു. മഷറക്കിന്റെ കാർഡ് ഹോൾഡേഴ്സിനാണ് ഈ ബെനിഫിറ്റ്സ് കിട്ടുന്നത്. പല ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീംസ് ഉണ്ട്. കോഫി, കാരമൽ, വാനില, പിസ്ത, പല ഫ്ലേവേഴ്സിലുള്ള ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ചൂസ് ചെയ്തത് ചോക്ലേറ്റ്, വാനില, പിന്നെ ഇതാണ് ചൂസ് ചെയ്തത്. പിന്നെ കേക്ക്സുകളുണ്ട്, പല വെറൈറ്റീസ് കേക്കുകളും പിന്നെ നട്ട്സൊക്കെ മിക്സ് ചെയ്ത കുറേ ഐസ്ക്രീമുകൾ വേറെ ടൈപ്പുകളുണ്ട്. കോഫി ഞങ്ങൾ ചൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതിലിഷ്ടപ്പെട്ട Cake ഇതായിരുന്നു. പിന്നെ ബാഗ്, അവർ തന്നെ ബാഗ്, പിന്നെ ജ്യൂസ് കുടി, പിന്നെ പല ടോപ്പിങ്സ്, ഐസ്ക്രീം കോണുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവരുടേതായ നമുക്ക് വേണ്ടി വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ ത്രീ ഫ്ലേവേഴ്സാണ് എടുത്തത്. ഞങ്ങൾക്ക് കിട്ടിയത് ഇതാണ്. ഫോർ വാങ്ങിയിട്ടുണ്ട് ഇതിൽ. Thanks for watching. ആരൊക്കെ വാങ്ങിയെന്ന് കമൻറ്റ്.